നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിവാഹങ്ങൾ സംബന്ധിച്ച സുപ്രധാനമായ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ആചാരാനുഷ്ഠാനങ്ങളില്ലാതെ വെറും ഭക്ഷണം മാത്രമാണ് ഹിന്ദു വിവാഹ ചടങ്ങെന്ന് കരുതിയാൽ തെറ്റിയെന്ന് സുപ്രീം കോടതി വിധിയിലൂടെ മനസ്സിലാകുന്നു. ഹിന്ദു വിവാഹം പാട്ടും നൃത്തവും ഭക്ഷണവുമാണെന്ന് ആരും കരുതരുത്. കൃത്യമായ ആചാര അനുഷ്ഠാനങ്ങളോടെ ചടങ്ങ് നടന്നില്ലെങ്കിൽ അത് സാധുവാകില്ല എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഹിന്ദു വിവാഹമെന്നത് പവിത്രമായ സംസ്കാരമാണ്. ഭാരതീയ സമൂഹം ഉയർന്ന മൂല്യം നൽകുന്ന മഹനീയ കർമ്മമാണിത്. പാട്ടും നൃത്തവും ഭക്ഷണവുമാണ് ഹിന്ദു വിവാഹം എന്ന് കരുതരുതെന്നും justice B V Nagarathna, Augustine George മസീഹുവും അടങ്ങുന്ന ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമപ്രകാരം വിവാഹം നടക്കുന്നില്ലെങ്കിൽ അതിനുള്ള നിയമസാധുത ഇല്ലാതാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രണ്ട് പൈലറ്റുമാരുടെ വിവാഹമോചന ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ സുപ്രധാനമായ പരാമർശം ഉണ്ടായത്. സാധുവായ ചടങ്ങുകൾ ഇല്ലാതെയായിരുന്നു പ്രസ്തുത വിവാഹങ്ങൾ നടന്നത്. പവിത്രമായ വിവാഹത്തെ ഒരു വാണിജ്യ ഇടപാടാക്കി മാറ്റുന്നതിനോട് കോടതിക്ക് യോജിക്കാൻ കഴിയില്ല. വിവാഹമെന്നത് സ്ത്രീധനവും സമ്മാനങ്ങളും ആവശ്യപ്പെടാനും കൈമാറാനുമുള്ള അവസരമായി കാണാനും പാടില്ല. കുടുംബസങ്കല്പത്തിന്റെ അടിസ്ഥാന ഘടകമാണ് വിവാഹം. ഹൈന്ദവ വിവാഹം സന്താനോൽപാദനത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും കുടുംബത്തെ ഏകീകരിക്കുകയും ചെയ്യുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. ഋഗ്വേദമനുസരിച്ച് സപ്തപതി, വരനും വധുവും ചേർന്ന് അഗ്നിക്ക് വലം വയ്ക്കുക പോലെയുള്ള ചടങ്ങുകൾ ഇല്ലാതെ ഹൈന്ദവ വിവാഹം സാധുവാകില്ലെന്ന് ഏപ്രിൽ പത്തൊൻപതിന് കോടതി വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മെയ് പതിനെട്ടിന് നിയമം പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഹൈന്ദവ വിവാഹവുമായി ബന്ധപ്പെട്ട നിയമം ക്രോഡീകരിച്ചിട്ടുണ്ട്. കക്ഷികൾ നിയമത്തിലെ സെക്ഷൻ ഏഴ് അനുസരിച്ചുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആ വിവാഹം ഹൈന്ദവ വിവാഹമായി കണക്കാക്കാനാകില്ലെന്നും ബെഞ്ച് പറഞ്ഞു. വിവാഹമെന്നത് വാണിജ്യപരമായ ഇടപാടല്ല. സമൂഹത്തിന് അടിത്തറ പാകുന്ന കുടുംബമെന്ന ഘടനയിലേക്ക് യുവാവും യുവതിയും കടക്കുന്ന നിമിഷത്തെ ആഘോഷിക്കുന്നതാണ്. ഹിന്ദു വിവാഹം കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുകയും വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള സാഹോദര്യം ദൃഢമാക്കുകയും ചെയ്യുന്നു. എല്ലാത്തിലുമുപരി വിവാഹം പവിത്രമാണ്. കാരണം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആജീവനാന്തകാല പരസ്പര ബന്ധത്തിന് അത് മാന്യതയും ഐക്യവും നൽകുന്നു. പ്രത്യേകിച്ചും ആചാരങ്ങളും ചടങ്ങുകളും നടത്തുമ്പോൾ വ്യക്തിക്ക് നിർവൃതി നൽകുന്ന ഒരു സംഭവമായി ഇത് മാറുന്നു, കോടതി നിരീക്ഷിച്ചു. അനുയോജ്യമായ ചടങ്ങുകൾ നടത്താത്ത പക്ഷം ഹിന്ദു വിവാഹ നിയമത്തിലെ വകുപ്പ് ഏഴ് ഒന്ന് പ്രകാരം അതിന് പൂർണ്ണതയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സെക്ഷൻ ഏഴിൻ്റെ രണ്ടാം ഉപവകുപ്പ് പ്രകാരം സപ്തപതി ചടങ്ങുകൾ പ്രകാരമാണ് വിവാഹം നടക്കു നടത്തുന്നതെങ്കിൽ വരനും വധുവും അഗ്നിക്ക് ചുറ്റും ഏഴ് തവണ നടന്നാൽ മാത്രമേ വിവാഹം പൂർത്തിയാകുകയുള്ളൂ. അതിനാൽ നിർദ്ദേശിച്ചിട്ടുള്ള ആചാരങ്ങൾ പൂർത്തിയാക്കി മാത്രമേ ഹൈന്ദവ വിവാഹങ്ങൾ പൂർത്തിയായതായി കണക്കാക്കാൻ സാധിക്കൂ എന്നും കോടതി വ്യക്തമാക്കി. ബീഹാറിലെ മുസാഫർപൂരിലെ കോടതിയിൽ നിന്ന് വിവാഹമോചന ഹർജി ജാർഖണ്ഡിലെ റാഞ്ചിയിലെ കോടതിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഒരു സ്ത്രീ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കെ പൈലറ്റുമാരായ ഈ ദമ്പതികൾ ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രകാരം കേസ് പിൻവലിക്കാൻ സംയുക്ത അപേക്ഷയും നൽകി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഏഴിന് വിവാഹ നിശ്ചയം കഴിഞ്ഞ ഇവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഏഴിന് തങ്ങളുടെ വിവാഹം കഴിഞ്ഞതായി അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് വിവാഹ രജിസ്ട്രേഷൻ നിയമപ്രകാരമുള്ള സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കി. എന്നാൽ ഇവരുടെ കുടുംബങ്ങൾ ഹൈന്ദവ ആചാരപ്രകാരം വിവാഹം നടത്താനായി നിശ്ചയിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ്. ഇതിനിടയിൽ ഇവർ ഒരുമിച്ച് താമസിച്ചെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തതിനെ തുടർന്ന് ഇവർ പിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. ഒരു ഹൈന്ദവ വിവാഹം ബാധകമായ ആചാരങ്ങളോ സപ്തതി ചടങ്ങുകളോ അനുസരിച്ചുള്ളതല്ലെങ്കിൽ ആ വിവാഹം ഹൈന്ദവ വിവാഹമായി കണക്കാക്കാനാകില്ലെന്ന് ബെഞ്ച് ഉത്തരവിട്ടു. അതേസമയം അൻപത്തിനാലിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ ഏതൊരു സ്ത്രീക്കും പുരുഷനും ഭാര്യ ഭർത്താവ് പദവി ലഭിക്കുമെന്നും കോടതി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയ നിയമങ്ങൾക്കനുസൃതമായി വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത് ഹൈന്ദവ വിവാഹത്തിന് തെളിവാകില്ല എന്നും ബെഞ്ച് പറഞ്ഞു. വിദേശ രാജ്യങ്ങളിലേക്കുള്ള എമിഗ്രേഷനും വിസയ്ക്കും വേണ്ടി മാത്രമുള്ള ഔപചാരിക വിവാഹ രീതി ഒഴിവാക്കണമെന്ന് ബെഞ്ച് വ്യക്തമാക്കി. ഇരുവരുടെയും വിവാഹം സാധുവാകില്ലെന്ന് ചൂണ്ടിക്കാണിച്ച കോടതി ഇരുവരും പരസ്പരം നൽകിയ മൂന്ന് കേസുകളും റദ്ദാക്കുകയും ചെയ്തു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.